അപ്പം ഞാനൊരു കാര്യം പറയാണ്. അപ്പൊ ഇവരുടെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇവര് കറ്റാനത്തു നിന്നാണ് വരുന്നത്. ഇവരൊക്കെ കറ്റാനം ഏത് പള്ളിയിൽ ചേർ ഓർത്തഡോക്സ് പള്ളിയിൽ ചേർന്ന അംഗങ്ങളാണ്.
ഓർത്തഡോക്സ് വലിയ പള്ളി.
അപ്പൊ ഇവര് നിങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി നിങ്ങളുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനാണ് വന്നത്. ഏ അപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് പറയാം. പ്രാർത്ഥനയിൽ എനിക്ക് വീട് വേണം, കാറ് വേണമെന്നൊന്നും ആരും പറഞ്ഞ പറഞ്ഞാളയരുതേ. എനിക്ക് ആണ്ട് ഇന്ന അസുഖമുണ്ട്, എനിക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കണേ.
ആംബുലൻസ് വേണമെന്ന് പറയണോ?
ആ ആംബുലൻസ് വേണമെന്ന് പറയട്ടെ, അത് പ്രാർത്ഥിച്ചോ, അതിന് കുഴപ്പമില്ല, അല്ലയോ? ഞാൻ പറയുന്നത് കറക്റ്റല്ലേ? അപ്പം നമുക്കൊരു അവർ പ്രാർത്ഥിക്കുന്നവരാണ്, എന്നും പള്ളിയിൽ പോകുന്നവരായിരിക്കും, ചിലപ്പോൾ ബൈബിൾ വായിക്കുന്നവരായിരിക്കും. അവരുടെ കുടുംബ പ്രാർത്ഥനയിലോ പള്ളിയിലെ പ്രാർത്ഥനയിലോ നിങ്ങളുടെ അസുഖങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളോ, നമ്മുടെ സ്ഥാപനപരമായിട്ട് ആവശ്യങ്ങളായിരുന്നാലും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളായിരുന്നാലും അസുഖ സംബന്ധമായതോ മറ്റാവശ്യങ്ങളോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കാതിരിക്കുക. അല്ലേ അച്ചായ? ഞാൻ പറഞ്ഞത് ശരിയാണോ?
ശരി, കറക്റ്റ്.
എന്താ അച്ഛാ എൻ്റെ പേര്?
എൻ്റെ പേര് വീട്ടിൽ വിളിക്കുന്നത് രാജു, പള്ളി പേര് വർഗീസ്.
എവിടുന്നാ വരുന്നേ?
കല്യാണത്തിന്
കറ്റാനത്തുനിന്നാ. നിങ്ങളെല്ലാരും ഓർത്തഡോക്സ് പള്ളിയിൽ ചേർന്നവരാ.
ആ എല്ലാവരും അത് തന്നെ.
പേരൊക്കെ ഒന്ന് പറയുവോ? ലീലാമ്മ. ലീലാമ്മ, ഞാൻ ഒന്നാമത് ഇത്തിരി പൊട്ടണ, ഉറക്കെ പറയണം.
വത്സ ബെന്നി.
വത്സവന്നി,
ലീല, ശൈലാമ.
ഷൈലാമ്മ, മോളമ്മ,
മോളമ്മ.
ഷീജ.
ഷീജ, ഓമന, ലീല,
ലീല.
കുഞ്ഞുമോൾ.
കുഞ്ഞുമോൾ, മേഴ്സി.
മേഴ്സി.
ഈ ഇരിക്കുന്ന രണ്ടുപേര് ശൂരനാട്ടിൽ നിന്ന് വരുന്നവരാണ്. അവരുടെ മകളുടെ കല്യാണത്തിന് നമുക്ക് അന്നദാനവും മറ്റു കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തവരാണ്. ബീന, ബീന പ്രസന്ന.
വിജയകുമാരി രാജ.
അപ്പൊ കേട്ടല്ലോ, നിങ്ങളുടെ ആവശ്യങ്ങൾ അവരുടെ അടുത്ത് നിങ്ങൾക്ക് അവർ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവർ ചോദിക്കും.
കാരണം ഞങ്ങളുടെ കാര്യം പറയാം.
ആ പറഞ്ഞാട്ടെ.
ഞങ്ങള് കറ്റാനം ഓർത്തഡോക്സ് വലിയ പള്ളി ഇടവക്കാരാ.
ആ
പക്ഷെ ഞങ്ങൾ ഇത്ര പത്ത് പേര്, ഞങ്ങളൊരു ഫ്രണ്ട്സ് കൂട്ടായ്മയായത്.
ആ ആ ആ പറഞ്ഞാട്ടെ.
ഞങ്ങൾ പത്ത് പേര്. അപ്പോൾ ഞങ്ങൾ പത്ത് പേര് ചേർന്ന ഒരു കൂട്ടായ്മയുണ്ട്, ഒരു ഫ്രണ്ട്സ് കൂട്ടായ്മയാണ്.
ആ ആ
പള്ളിയുമായിട്ട് യാതൊരു ഇതുമില്ല.
ആ
ഞങ്ങൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരേ പ്രായക്കാർ, ഒരേ ഞങ്ങളുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും പറയും.
ആ
പിന്നെ ഇതുപോലുള്ളത് സന്ദർശിക്കും, ഞങ്ങൾ ടൂറിന് പോവും.
ആ ആ നിങ്ങളുടെ നിങ്ങളുടെ ഒരു സുഹൃത്ത് വലയം.
അങ്ങനെ ഒരു കൂട്ടായ്മയായത് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് വലയം.
ആ
പള്ളിയുടെ ഇതിലല്ലേ?
പള്ളിയുടെ ഇതില
അല്ല അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനകത്തിനി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ ക്ഷമിക്കുക.
ആ ഇല്ല, ഞങ്ങളുടെ ഒരു കൂട്ടായ്മ മാത്രം. ഞങ്ങൾ മാസത്തിലൊരിക്കലൊരു പ്രാർത്ഥന ഞങ്ങളുടെ ഓരോരുത്തരുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ വെക്കും.
ആ ആ
അപ്പം അടുത്ത പ്രാർത്ഥന പിന്നെ എന്നാന്ന് വേറൊരാളുടെ വീട്ടിലാന്ന് ഇങ്ങനെ പറയും.
ആ
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയ ഒരു ഇതാണ്, അവർ നല്ല കാര്യം.
ഒരു നല്ല കാര്യം. ആ
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയുള്ള ഇത് സന്ദർശിക്കും,
ആ
പള്ളികൾ സന്ദർശിക്കും.
പള്ളികൾ സന്ദർശിക്കും.
ആ, അങ്ങനെയൊക്കെയുള്ള ഒരു
അങ്ങനെ ഞങ്ങളുടെ അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഒരു രീതി.
രീതി രീതി ഇപ്പൊ ഇവിടെ
ഞങ്ങളെല്ലാം മക്കളൊക്കെ എല്ലാരും പ്രായ കല്യാണമൊക്കെ കഴിച്ച് പോയതല്ലേ. അപ്പൊ
ആ
എല്ലാവരും ഞങ്ങൾ ഒറ്റയ്ക്കായപ്പോൾ അപ്പം ഞങ്ങളൊരു കൂട്ടായ്മ
ഞങ്ങളുടെയൊക്കെ ഒറ്റയ്ക്ക് ഭാര്യയും ഭർത്താവും ഒക്കെ ആയിരിക്കും വീട്ടിൽ എല്ലാവരുടെയും.
അതായിരിക്കും
ഒറ്റയ്ക്കല്ല, നിങ്ങൾ
ആ
അതായിരിക്കും കുറച്ച് നമുക്ക് നല്ലത്.
അങ്ങനെ പറഞ്ഞില്ലേ, ഒറ്റയ്ക്കെന്ന് പറയുന്നത്.
ആ
കുറച്ച് മക്കളൊക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കി താമസിക്കുമ്പോൾ
അവരവരുടെ കാര്യം നോക്കി എല്ലാവരും
ആ അങ്ങനെ പറ, അങ്ങനല്ലാതെ
എല്ലാവരെയും കല്യാണം കഴിച്ചു വിട്ടു. അപ്പം ഞങ്ങളൊക്കെ തന്നെയായി.
ആ ആ അപ്പം നമുക്ക് കുറച്ച് ദൈവപരമായിട്ടുള്ള കാര്യങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിട്ട് കുറച്ച് സമയം ചെലവഴിക്കാമെങ്കിൽ നമുക്ക്
നമുക്കിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
ആ സമയം ആ ആ ഉണ്ടാകത്തില്ല.
നല്ലതായിരിക്കും. മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവത്തില്ല.
അപ്പൊ അങ്ങനെ
അപ്പൊ ഞങ്ങളുടെ അമ്മമാർക്കും അങ്ങനെയാണ് വേണ്ടത്.
അപ്പൊ അങ്ങനെ ഞാൻ ക- രണ്ടു വർഷത്തിന് മുമ്പേ നിങ്ങളുടെ പഴയ വീ- ഇത് വന്നിട്ടുണ്ട് ഒരു ഓണത്തിന്.
ആ ആ
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇവിടെ പത്ത് മുപ്പത്തഞ്ച് അമ്മമാരുണ്ട്, നമുക്ക് അവരെ ഒന്ന് കാണാൻ പോകാം.
ശരി,
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ തീരുമാനിച്ച് ഞങ്ങൾ വന്നതാണ് ഇവരെ കാണാൻ, ഇവരെ
ഞങ്ങളൊക്കെ ആദ്യമായിട്ടാ വരുന്നത്.
ആദ്യമായിട്ടാണ്.
കാണാനും പരിചയപ്പെടാനും. ഇവരുടെ
അപ്പൊ ഇവിടെ അവരോടടുത്ത് നിങ്ങൾക്ക് ചോദിക്കുന്നതിനോ പറയുന്നതിനോ ഒന്നും എനിക്ക് തടസ്സങ്ങളില്ല. ഞങ്ങളുടെ അമ്മമാരെല്ലാവരും പ്രായമുള്ളവരെ കണ്ടല്ലോ.
ആ കണ്ടു.
പിന്നെ
പക്ഷെ നമ്മൾ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉള്ളവർ കാണും, ഇല്ലാത്തവർ കാണും. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ അമ്മമാർക്ക് കൊടുക്കരുത്. ഞങ്ങളുടെ അമ്മമാരുടെ അസുഖങ്ങൾ നിങ്ങൾ കൊണ്ടുപോകരുത്, മേടിച്ചുകൊണ്ടും പോകരുത്. അപ്പൊ അവരോട് ചോദിക്കുമ്പോൾ ഒരു ഒരു സാമൂഹിക അകലം.
പ്രശാന്തിന്റെ പ്രശാന്ത് ഞങ്ങൾ എപ്പോഴും പറയും, പ്രശാന്ത് അല്ലാതെ ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്രശാന്തിനെ ഞങ്ങളിങ്ങനെ നമിക്കുന്നു.
അതിപ്പോ നമ്മൾ ഈ അല്ല ഈ പ്രാ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ
ഞാൻ പ്രശാന്ത് പ്രശാന്തിന്റെ ഈ
അത് ദൈവത്തിന്റെ കൃപയാ.
ദൈവങ്ങൾ ഓരോരുത്തർ.
പോസിറ്റീവാ കേട്ടോ, ഈ ഒരു ഇതാണ് പ്രശാന്തിനെ നിലനിർത്തുന്നത്.
അപ്പൊ അവരോട് എനിക്ക് എന്ത് വേണേലും ചോദിക്കാം.
ഇങ്ങനെ
അവർക്ക് വിഷമം ഉണ്ടാവാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ആ
പ്രശാന്ത് അവരെ എടുത്തോണ്ട് നടക്കും, അവരോട് കളിക്കും, ബഹളമൊക്കെ ഒന്ന് കാണണം അവരുടെ വീഡിയോ ഒക്കെ.
അപ്പൊ അപ്പൊ നിങ്ങൾ അവരോട് ചോദിക്കുക കേട്ടോ.
ഞാൻ സ്ഥിരം കാണും.
ആരും സ്ഥിരം ഇതിന്റെ
എല്ലാവരോടെ പോയി ചോദിക്കാതെ ഓരോരുത്തരോരുത്തർ പോയി ഒരു സാമൂഹിക അകലം പാലിച്ച് നിങ്ങൾ ചോദിച്ചാൽ എനിക്ക് സന്തോഷം. ആ
ഒരു ഫോട്ടോ എടുക്കാമല്ലോ.
ശരി ഒരു
ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഒന്നും എനിക്ക് പരാതികളില്ല.
ഒരു പ്രശ്നവുമില്ല,
കാരണം ഞാനിവിടെ ഓരോ അമ്മമാരെയും കൊണ്ടുവന്ന് വെച്ച് കാശ് ഒത്തിരി മേടിച്ചേച്ച് ഞാൻ നിർത്തിയേക്കുമല്ല.
ഒന്നുമല്ല. പ്രശ്നം
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ പ്രത്യേകം മാറ്റി നിർത്തും. ഇപ്പൊ ചില ഇപ്പൊ ഒന്ന് രണ്ട് അമ്മമാർക്കൊരു മൂന്ന് നാല് സെന്റ് വസ്തുവുള്ള അമ്മമാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്ന് വിചാരിച്ച് തന്നെ അവരുടെ അവരുടെ സിസ്
ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത് ഞങ്ങളൊക്കെ കാണാൻ വേണ്ടി മാത്രമല്ല, വെളിയിലൊക്കെ യൂട്യൂബിലൊന്നും ഇടുന്നില്ല.
നിങ്ങൾ യൂട്യൂബിലിട്ടാലോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കാണിക്കുക.
കാണും.
ആരെങ്കിലും പത്ത് പേരെ കാണിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നിങ്ങളെ പോലെ ചിന്തിച്ചിട്ട് ഞാനും കൂടെ അവിടെ ഒന്ന് പോകാം, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം എന്ന് വിചാരിച്ചാൽ എനിക്കല്ലേ നല്ലത്.
ആന്ന് ആ ഉറപ്പായിട്ടും.
അപ്പം നല്ലതിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. അപ്പൊ നമ്മളിത് കൊണ്ടുപോയിട്ട് മോശത്തിന് ഉപയോഗിക്കാതെ, കാരണം ഇവിടെ കുറെ അമ്മമാർ കിടക്കുന്നു, അവരുടെ ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നു എന്ന് നമ്മൾ അല്ല എന്ന് ചിന്തിക്കാതെ നല്ലതിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ല.
ഇല്ലില്ല, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. അത് തന്നെ, ചിലപ്പോ ഞങ്ങളും ഇങ്ങോട്ട് വരേണ്ട വരും നാളെ.
ഇല്ല, അങ്ങനെ ഒരിക്കലും വരാതിരുത്തട്ടെ, ദൈവം അതിനൊന്നും ഇടവരുത്താതിരിക്കട്ടെ.
ഇന്ന് സന്തോഷമല്ലേ പ്രശാന്ത്? ഇങ്ങനെ
അതെ അല്ലേ വിനെ? അല്ലേ? നിങ്ങളൊക്കെ പല പലരും വീഡിയോ കാണുന്നവരല്ലേ?
പിന്നെ
അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ വിശേഷങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ അമ്മമാരെ ഓർക്കുന്നുണ്ട്. മകളുടെ കല്യാണത്തിനല്ലായിരുന്നോ കഴിഞ്ഞ വർഷം അല്ലേ?
അമ്മ മോടെ കല്യാണം അമ്മയുടെ
ആ അതെ. അപ്പൊ ഈ പ്രാവശ്യവും നിങ്ങൾ വന്നു, അപ്പൊ നിങ്ങൾക്കത് തുടർന്ന് പോകാനുള്ള അവസരം ഉണ്ടാവട്ടെ.
ആ ചെല്ലമ്മേന്ന് പറഞ്ഞു.
ആ തട്ടല്ലേ, തട്ടരുത്, വീടരുത്.
ചെല്ലമ്മയമ്മ ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാ, വളരെ ഇഷ്ടമാണ്. എപ്പോഴും ഇങ്ങനെ പ്രശാന്തുമായിട്ട് ആ, കളിയും ചിരിയും ബഹളവും വഴക്കും.
ഞാൻ ചെല്ലമ്മയുടെ എപ്പോഴും കാണുന്ന ഒരു വീഡിയോ
ചെല്ലമ്മേമ്മയുടെ ഈയിടെ ഒരു പാട്ടൊക്കെ പാടിയല്ലോ ചെല്ലമ്മേമ്മ, മറ്റേ ശാന്തം കൊണ്ടില്ല ശാന്തം.
ശാന്തം. ചെല്ലമ്മേമേ എത്ര വയസ്സുണ്ട് ചെല്ലമ്മേമേ? ഒത്തിരി വയസ്സുണ്ട്. കൃത്യമായിട്ടൊന്നും ഞങ്ങൾ പറയത്തില്ല. ഈ ഇത് ഞങ്ങളുടെ സ്ഥായിയായ മുഖഭാവമാണ്.
കലി വരുമ്പോഴുള്ള മുഖം കാണണം.
ആ കലി വരുമ്പോ ഞങ്ങൾ വല്ലതൊക്കെ കടിച്ചാ പൊട്ടാത്ത മലയാളം പറയും.
ഞാനൊന്നും പറയത്തില്ല.
ആ കണ്ടോ? അപ്പൊ അമ്മമാരെ,
കണ്ടതിന്റെ സന്തോഷം.
ആ കരയാ നമ്മളെ കണ്ണുള്ള സന്തോഷത്തിന് കരയുവാ ഇല്ലയോ?
ഇല്ല, കരയത്തില്ല.
ഇല്ല, കരയത്തില്ല, കരയത്തില്ല.
ഇല്ല.
ചെല്ലമ്മേമേ, അവരെല്ലാരും എന്റെ കൂട്ടം ഉറക്കെ പറയണം. വയസ്സായില്ലയോ ഞങ്ങൾക്കൊക്കെ ചെവി കേൾക്കത്തില്ല.
ഒന്നും വേണ്ട. അവര് അവർക്ക് എനിക്ക് ശരിക്കും ഒരു
ഇല്ല, ഞങ്ങളൊക്കെ വയസ്സായി, ഞങ്ങളൊക്കെ വയസ്സായി, ചെവി കേൾക്കത്തില്ല
ദേഷ്യം, പ്രശാന്തിനോടാ ദേഷ്യം.
അല്ലേ ചെല്ലമ്മേമ്മേ? ഞങ്ങളൊക്കെ വയസ്സായവരല്ലയോ?
എവിടെ വയസ്സായി?
എനിക്ക് പത്ത് നാപ്പത്തഞ്ച് വയസ്സായി.
അവരെ നാൽപ്പത്തഞ്ച് വയസ്സായി എന്ന് പറഞ്ഞു. വയസ്സായോ?
ആ വയസ്സായില്ലയോ? ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ പത്ത് ഇരുപതൊക്കെ ഉള്ളവരാ ചെറുപ്പക്കാര്.
ദൈവമെന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. കരഞ്ഞപ്പോൾ യാക്കോബി ഞാൻ കരഞ്ഞപ്പോൾ യാക്കോബിനെ പോലെ ഞാൻ അലഞ്ഞപ്പോൾ മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. മരുഭൂമിയിൽ എനിക്കു ജീവജലം തന്നെന്നെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
ക്രിസ്തുമസിന്റെ സന്ദേശവും സന്ദേശവും നിങ്ങൾക്ക് തരാനായിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം പ്രിയപ്പെട്ട അമ്മമാരെ, ക്രിസ്തുമസിന്റെ സന്ദേശം എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം ക്രിസ്തുമസിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനെ പിന്നെ അവന്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ദൈവത്തെക്കാൾ അല്പം മാത്രം തേജസ്സും കുറച്ച് മനുഷ്യനെ സൃഷ്ടിച്ചു. പക്ഷെ ആ മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പം ആ മനുഷ്യനെ ദൈവം ഏദൻ തോട്ടം എന്ന് പറയുന്ന ഒരു തോട്ടത്തിലാക്കി. എന്നിട്ട് ദൈവം പറഞ്ഞു, ഈ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളും ഫലം നിങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷെ ഒരു ഫലം ഒരു വൃക്ഷത്തിന്റെ മാത്രം ഫലം ഭക്ഷിക്കരുതെന്ന്. പക്ഷെ അവരെ ഈ തോട്ടത്തിൽ താമസിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാ സുഖങ്ങളും കിട്ടിക്കഴിഞ്ഞപ്പം അവർക്ക് ആർത്തി ആയി കഴിഞ്ഞിട്ട് അവരെ അവിടെ ആർത്തി വരുന്ന എവിടെ നിന്നാണ്? പിശാചിൽ നിന്നു. ആ ഫലം കയ്യാ വേറെ ഒരു കാര്യം, നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇവിടെ താമസിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ, ഞങ്ങൾക്ക് ആരുമില്ല. പക്ഷെ യേശുക്രിസ്തു വന്ന് ഇങ്ങനെയുള്ളവരെ മാത്രം തിരക്കിയാണ് വന്നത്. നിങ്ങൾ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ദൈവത്തോട് കൂടുതൽ അടുക്കുക, ദൈവത്തോട് പറയാം, ദൈവമേ എന്നോട് കരുണ തോന്നണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും ദൈവം തന്ന അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഈ മകനിൽ കൂടി നിങ്ങൾക്ക് ആഹാരവും നിങ്ങൾക്ക് ഭവനവും എല്ലാം ദൈവം ഒരുക്കി തന്നു. അതിനു വേണ്ടിയിട്ട് എന്തും നിങ്ങൾ ആദ്യമേ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിന് നന്ദി പറയും. അത് കഴിഞ്ഞിട്ട് നന്ദി പറഞ്ഞിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക.
ഇത്രത്തോളം വരുവാനും നിൽക്കുവാനും ഒക്കെ അവസരം തന്നതിന് ദൈവത്തിനെ സ്തുതിക്കുന്നു. ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് പ്രശാന്തിനെയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവർ കുടുംബത്തെ എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Merry Christmas and a Happy New Year.
Happy New Year.
We wish you a Merry Christmas and a Happy
We wish you a Merry Christmas and a Happy New Year. May God bless you. നല്ലപോലെ പാടി. ഈ പ്രായത്തിൽ ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.
കേട്ടോ, അടിപൊളി അടിപൊളി സൗണ്ട് കേട്ടോ.
അങ്ങനെ അവരെല്ലാവരും അമ്മമാരോടൊപ്പം ഇരുന്ന് സന്തോഷമായിട്ട് അമ്മമാരുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അമ്മമാരുടെ കൂടെ ഇരുന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തു അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നതാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളിവിടെ ആ, അന്നദാനത്തിലേക്ക് കടക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. വരുന്നവർ ആദ്യം അമ്മമാരോട് സംസാരിക്കുക, സന്തോഷം പങ്കിടുക. പിന്നെ അമ്മമാർക്ക് കൂടെ അമ്മമാരോട് കൂടെ ഇരുന്ന് ഫോട്ടോയോ വീഡിയോ എടുക്കേണ്ടവരാണെങ്കിൽ അവർക്ക് എടുക്കാനുള്ള അവസരം കൊടുത്ത് അവരുടെ സന്തോഷം, വരുന്നവരുടെ സന്തോഷവും അമ്മമാരുടെ സന്തോഷവും നമുക്കൊരുപോലെ മുഖ്യമാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ വരുന്നവർക്കെല്ലാവർക്കും ഇതിന് അവസരം നമ്മൾ കൊടുക്കുന്നതാണ്.
അപ്പോൾ അവർ അമ്മമാരോടൊപ്പം അന്നദാനം കഴിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ആഗ്രഹം ഇന്നത്തെ ഉച്ചഭക്ഷണം അമ്മമാർക്ക് ഏഹ്, കൊടുക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അവരതിന് ഏഹ്, മ- അവരാൽ കഴിയുന്ന സഹായം മാ- മാതൃജ്യോതിയിൽ തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളവർക്ക് അവർ പറഞ്ഞ രീതിയിലുള്ള അന്നദാനം ഏർപ്പാട് ചെയ്തു. കൂട്ടത്തിൽ അവർ ക്രിസ്മസിന് ഉള്ള കേക്കുകളും ആ, അമ്മമാർക്ക് കൊണ്ടുവന്നിരുന്നു. അത് ഇതിൻ്റെ കൂടെ ഞങ്ങൾ കൊടുക്കുന്നില്ല, ഉച്ചഭക്ഷണം കഴിഞ്ഞ് ചായ സമയത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. സെന്റ് മേരീസ് പ്രെയർ ഗ്രൂപ്പ് അല്ലേ?
ആ
മാതൃജ്യോതിയിൽ വന്നിട്ട് അമ്മമാരെയൊക്കെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം?
അയ്യോ, ഞങ്ങൾക്ക് നല്ല സന്തോഷം.
ഒത്തിരി സന്തോഷമുണ്ട് അവരുമായിട്ട്.
അവര് നല്ലൊരു സ്ഥലത്താണ് അവരെത്തിയത്.
അല്ല, ഈ ഡിസംബർ മാസത്തിൽ തന്നെ നമുക്ക് വരാൻ പറ്റി.
ആ
ഞങ്ങൾക്ക് ഇതിലൊരു ഭാഗ്യം തന്നതിനായി.
ഞങ്ങളുടെ നോയമ്പ് സമയം, ഞങ്ങളുടെ നോയമ്പ് സമയം.
ദൈവമാണ് നമ്മളെ ഇവിടോട്ട് കൊണ്ടുവന്നത്. അതിന് ഹോൾ ക്രെഡിറ്റ് ഷീജയ്ക്കാണ്. ഷീജ ത്രൂ വന്ന് ഞങ്ങള്
ആരാ അത്?
ഞാൻ
ആ, ഇവിടുത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഷീജ നേരത്തെ വന്നിട്ടുണ്ട്.
നല്ല നല്ല ഫുഡ്, നല്ല ഫുഡ്.
അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് വന്ന് ഞങ്ങളുടെ അമ്മമാർക്ക് പ്രാർത്ഥനയും ഭക്ഷണവും
ഞങ്ങൾക്ക് അനുഗ്രഹം.
ഈ ഇവിടുത്തെ ചുറ്റുപാട്, ഇവിടെ ആ ചുറ്റുപാടും എല്ലാം നല്ലൊരു സന്തോഷം തരുന്ന ഒരു അനുഭവം എന്ന്
കാര്യങ്ങളൊക്കെ ചെയ്തതിൽ ഞങ്ങൾക്ക്
ക്ലീൻ അന്തരീക്ഷവും അമ്മമാര്
പറയുന്നത്. ആ നീറ്റ് ആൻഡ് ക്ലീന് എല്ലാം.
അതിനൊക്കെ നമ്മൾ ഒത്തിരിയും കഷ്ടപ്പെടുന്നതാണ്.
സന്തോഷം അമ്മമാര് സന്തോഷമായിട്ട് തന്നെയാ ഇരിക്കുന്നത് കണ്ടിട്ട് തോന്നി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആന്നാന്ന് അവരെല്ലാം സന്തോഷവും ഒരു രോഗവുമില്ല അല്ലേ അമ്മമാര്?
അവരുടെ മനസ്സിലായി. ആരും അങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന ഒന്നും കാണുന്നില്ല. ആ, എല്ലാരും
നമ്മുടെ പരിസരം പോലെ തന്നെ ആയിരിക്കും നമ്മുടെ മനസ്സും
ആ
തീർച്ചയായിട്ടും ആ മനസ്സിന് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പരിസരവും നന്നായിരിക്കും.
നമ്മുടെ മറ്റു കാര്യങ്ങളും. നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ നമ്മുടെ പരിസരവും നമ്മുടെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ടായിരിക്കും എൻ്റെ ഒരു വിചാരം.
അല്ല, അത് ഉള്ളതാ, അത് ഉള്ളതാ. അത് ദൈവികം ഉള്ളവർക്ക് രണ്ടാമത്തെ കാര്യം ക്ലീൻനെസ് എന്ന് പറയുന്നത്.
ഞാൻ അങ്ങനെ ചെയ്യുന്നോണ്ടാണെന്ന് അറിയത്തില്ല. ആ, ഞങ്ങളങ്ങനെ
അത് അത്
ഇവിടെ വരുമ്പോഴേ നല്ലൊരു ദൈവികതയുണ്ട്,
ചെയ്യുന്നോണ്ടാണെന്ന് അറിയത്തില്ല.
ആന്നാന്നാന്ന്.
നല്ലൊരു പോസിറ്റീവ് എനർജി.
ഉണ്ട് പ്രത്യേക ഒരു ഇത് നമുക്ക്.
ഇത് നല്ല കാര്യമല്ലേ ചെയ്യുന്നത്?
അതെല്ലാം പ്രശാന്ത് അവര് ഫാമിലിയായിട്ട് ആ മോളൊക്കെ ആയിരുന്നാലും മിടുക്കിയ
അതെല്ലാവർക്കും അങ്ങനെ ഒക്കത്തില്ല ഈ കാര്യങ്ങൾ ചെയ്യാൻ.
കൊച്ചൊക്കെ കൊച്ചു പ്രായമില്ലയോ?
കൊച്ചു മോള്.
എന്നിട്ട് ഇതിനായിട്ട് ഇങ്ങനെ നിൽക്കത്തില്ലയോ?
അപ്പൊ എന്തായാലും ഞങ്ങളുടെ അമ്മമാർക്ക് വേണ്ടി നിങ്ങൾ വന്ന് പ്രാർത്ഥന നടത്തി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
ഇനി ഇനിയും വരൂ.
അതുപോലെ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഫുഡ് തന്ന് ഞങ്ങളുടെ സ്വീകരിച്ചതിനും പ്രത്യേകം നന്ദി.